Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി സിനിമ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ tovino thomas നായകനായി ലാൽ ജൂനിയർ സംവിധാനം ചെയ്തിരിക്കുന്ന നടികർ എന്ന സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ ആവേശത്തോടുകൂടിയാണ് ആ ഒരു പ്രൊജക്റ്റിന് വേണ്ടി ഫാൻസ് എല്ലാവരും കാത്തിരിക്കുന്നത്. തല്ലുമാലയ്ക്ക് ശേഷം ടൊവിനോട് ഇത്രത്തോളം ഹൈപ്പ് കിട്ടുന്ന ഒരു സിനിമയും പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമയും വേറെ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തല്ലുമാല ടൈപ്പിൽ തന്നെ ഉണ്ടാവും. പോസ്റ്ററൊക്കെ നമ്മൾ കണ്ടപ്പോൾ നമുക്ക് ആ ഒരു വൈബ് കിട്ടിയതാണ്. അപ്പോൾ ടീസർ കണ്ടപ്പോൾ നമുക്ക് അതേ ഒരു വൈബ് തന്നെയാണ് ലഭിച്ചത്. തല്ലുമാലയുടെ ആ ഒരു കളർ ഗ്രേഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിൽ സ്റ്റോറി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു. ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന ഒരു കഥാസന്ദർഭമായിട്ടാണ് ടീസർ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. പക്ഷേ ടീസറിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു ചെറിയൊരു സീനുണ്ടായിരുന്നു. അതായത് നമ്മളുടെ Sushin Shyam, music director, sensational music ഡയറക്ടറായ സുഷിൻ ശ്യാം നടികർ തിലകം നടികർ എന്ന സിനിമയിൽ ഒരു വേഷം ചെയ്യുന്നുണ്ട് എന്ന് അത് ടീസറിൽ തന്നെ അവർ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഒരു സീനിൽ സിഗരറ്റൊക്കെ വലിച്ചിട്ട് സുഷിൻ ശ്യാം ഒരു പബ്ബിലിരുന്ന് ഡാൻസ് കളിക്കുന്ന പോലത്തെ ഒരു സീനുണ്ട്. എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല, പക്ഷേ കമൻറ്റ് ബോക്സിൽ കണ്ടപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആഫ്റ്റർ തട്ടത്തിൻ മറയത്ത് ഒരു വലിയ ഗ്യാപ്പിന് ശേഷം സുഷിൻ ശ്യാം വീണ്ടും ബിഗ് സ്ക്രീനിലോട്ട് ആക്ടറായിട്ട് വരികയാണ്. ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു എൻട്രി തന്നെയായിരുന്നു അത്. ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല സുഷിൻ ശ്യാം അഭിനയിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടത്. ചിലപ്പോൾ ഒരു ചെറിയൊരു സീനിന് വേണ്ടി വന്നായിരിക്കും. കാരണം ഈ ഒരു സിനിമ നടികർ എന്നൊരു സിനിമ ആ ടീസർ കൊണ്ടൊരു മനസ്സിലാകും ഒരു ആക്ടറും അതിൻ്റെ ചുറ്റിപ്പറ്റി നടക്കുന്ന കഥാസന്ദർഭവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനകത്തൊരു മ്യൂസിക് ഡയറക്ടറായിട്ട് തന്നെയായിരിക്കും സുഷിൻ ശ്യാം ചിലപ്പോൾ ഈ ഒരു സിനിമയിൽ വരുന്നത്. ഏതായാലും സുഷിൻ ശ്യാം ഫാൻസിന് ഇതൊരു ഫീസ്റ്റ് തന്നെയാണ്. കാരണം കുറേ നാളുകൾക്ക് ശേഷം ഓൺ സ്ക്രീനിൽ സുഷിൻ ശ്യാമിനെ കാണാൻ സാധിക്കും. സുഷിൻ ശ്യാമിൻ്റെ പെർഫോമൻസ് അതിൻ്റെ കാണാനൊക്കെ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. നിങ്ങൾ നടികർ ടീസറിൽ സുഷിൻ ശ്യാമിനെ കണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.